Good morning. ഇന്ന് നമുക്കൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ലൈനിങ് ഇല്ല, സാധാ ബ്ലൗസ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കടയിൽ നിന്ന് 1 മീറ്റർ തുണി വാങ്ങിച്ചു, അല്ലെങ്കിൽ എത്ര വെച്ച് ആവശ്യമനുസരിച്ച് തുണി വാങ്ങിക്കുക. അതിനെ രണ്ടായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിടുക. ഓക്കെ, ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. തുണിയെ രണ്ടായിട്ടിങ്ങനെ മടക്കിയിടുന്നത്, നമ്മൾ തേരുവശം തമ്മിൽ ചേർത്തിട്ടിട്ട് കണ്ടില്ലേ, രണ്ട് മടക്കാണ് ഇട്ടേക്കുന്നത്. അപ്പം ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തത്. സ്ട്രെയിറ്റായിട്ട് തുണി ചുളുക്കൊന്നുമില്ലാതെ കറക്റ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒരു തുണിയിലൊരു വെയിറ്റ് വെക്കുക, നമുക്ക് ഫാനോ വല്ലതും ഇട്ടിട്ടുണ്ടെങ്കിൽ പറന്ന് പോയിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് വേണ്ടത് പിന്നെ തുണി ഒന്ന് ലെവൽ ചെയ്യുക. കട്ട് ചെയ്യുന്ന ഭാഗത്ത് അടിഭാഗത്ത് നമുക്കൊന്ന് ലെവൽ ചെയ്യണം. ഇനി വേണ്ടത് ഇറക്കം എടുക്കണം. നമുക്ക് വേണ്ടുന്ന ഇറക്കം എത്രയാണെന്ന് വെച്ചിട്ട് ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് വേണ്ടുന്ന ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടണം. എനിക്കിവിടെ വേണ്ടുന്ന ഇറക്കം 15ആണ്. 15 എനിക്ക് ഇറക്കം വേണ്ടി കൊണ്ട് 16 എടുത്ത് അര ഇഞ്ച് ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുത്ത് അര ഇഞ്ച് കൂടെ അടിഭാഗം മടക്കി തയ്ക്കാനും അര ഇഞ്ച് മുകളിൽ ഷോൾഡർ മടക്കി ഷോൾഡറിൻ്റെ ഭാഗത്തടിക്കാനും സ്റ്റിച്ച് ചെയ്യാനും കൂടാണ് ഒരു ഇഞ്ച് കൂട്ടിയേക്കുന്നത്. അപ്പോൾ 15 ഇഞ്ച് വേണം, 16 ഇഞ്ച്. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. നമുക്ക് ഇച്ചിരി മാറ്റി ഒന്നുകൂടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുന്നത് ഇറക്കം, ഇങ്ങനെ എടുക്കുന്ന വണ്ണം, ഇത് മുകളിൽ ഷോൾഡർ ഭാഗം. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡറാണ് വേണ്ടത്. ഷോൾഡർ എടുക്കുന്ന കണക്കുകളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് ബാക്ക് നെക്ക് ഇറക്കുന്ന അനുസരിച്ചാണ് ഷോൾഡറിൻ്റെ ലെന്ത് കുറയ്ക്കുന്നത്. ഫുൾ ഷോൾഡർ എത്ര ഉണ്ടോ അതിൽ നിന്ന് 2 ഷോൾഡർ 2 ഇഞ്ച് വരെ ആണെങ്കിൽ നമുക്ക് കിട്ടിയ ഷോൾഡർ അതേപോലെ അങ്ങ് എടുക്കാം. 2 ഇഞ്ച് കൂടുതൽ ആണെങ്കിൽ നമുക്ക് ഇപ്പം ഓരോ ഇഞ്ചിനും കാലിഞ്ച് വീതം കുറയ്ക്കണം. അതായത് 15 ഇഞ്ച് ഷോൾഡർ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്ക് നെക്ക് ഷോൾഡർ ഉണ്ടെങ്കിൽ 7.5 എടുക്കും. എന്നിട്ട് ബാക്ക് നെക്ക് ഒരു 6 ഇഞ്ച് ഇറക്കുവാണെങ്കിൽ 2 ഇഞ്ച് വരെ ഉള്ളെങ്കിൽ 15-ന് 7.5 തന്നെ എടുക്കും. പിന്നെ പോയിട്ട് 2 ഇഞ്ച് കൂടുതലാണെങ്കിൽ ഓരോ ഇഞ്ചിന് കാലിഞ്ച് കുറയ്ക്കും. അപ്പോൾ 6 ഇഞ്ചുണ്ടെങ്കിൽ പിന്നെ 2 ഇഞ്ച് വരെ ഉണ്ടെങ്കിൽ നമുക്ക് ആ 7.5 എടുത്തിട്ട് ബാക്കി 4 ഇഞ്ചിൻ്റെ ഓരോ ഇഞ്ചിന് വീതം കുറയ്ക്കുമ്പോൾ 4 ഇഞ്ചിന് വരുമ്പോൾ 1 ഇഞ്ച് കുറയും. ഓക്കെ, ഇങ്ങനെയാണ് ഷോൾഡർ വ്യത്യാസം. അറിഞ്ഞൂടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. മെസ്സേജിൽ ചോദിക്കുക, ഡൗട്ടുകളുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക, പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എനിക്കിവിടെ ഷോൾഡർ 14 ഇഞ്ചാണ് വന്നേക്കുന്നത്. ബാക്ക് നെക്ക് 6 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ 6 ഇഞ്ച് ബാക്ക് നെക്ക് എടുത്തു. എനിക്ക് ഷോൾഡർ 6 ഇഞ്ച് മതി കേട്ടോ.
അപ്പോൾ വീതി, നെക്ക് വീതി അല്ലെങ്കിൽ വിത്ത് 2.5 ഇഞ്ച് എടുക്കുന്നത് കേട്ടോ ബാക്ക് നെക്കിൽ. ഓക്കെ, 2.5 ഇഞ്ച്. ഇതിനെ നമുക്ക് സ്ക്വയറായിട്ടിങ്ങനെ വരയ്ക്കാം. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യാം. എന്നിട്ട് കൈക്കുഴി എടുക്കുന്നത് ഞാൻ ആം ഹോൾ റൗണ്ടിനനുസരിച്ചാണ് കൈക്കുഴിയുടെ ലെന്ത് എടുക്കുന്നത് കേട്ടോ. ആം ഹോൾ റൗണ്ടിൻ്റെ അനുസരിച്ച് കൈക്കുഴിയുടെ ലെന്ത് എടുക്കും. 5.5 ഇഞ്ച് ഞാൻ ആദ്യം എടുക്കുന്നു. എടുത്തതിന് ശേഷം അവിടാണ് ചെസ്റ്റ് ലൈൻ കൊടുക്കുന്നത്. 5.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തെടുത്ത് ചെസ്റ്റ് വണ്ണം കൊടുക്കണം. ചെസ്റ്റ് വണ്ണം 38 ആണ്. 38 ലൈനിങ് അല്ലാത്തതുകൊണ്ട് 2 ഇഞ്ച് കൂട്ടിയാൽ മതി. ലൈനിങ്ങിനാണെങ്കിൽ 3 ഇഞ്ച് കൂട്ടും. അപ്പോൾ ലൈനിങ് 38 ഉണ്ട്, 40. അപ്പോൾ 2 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ 40. 40-ൻ്റെ നാലിലൊരു ഭാഗം 10. 10 മാർക്ക് ചെയ്ത്. വേസ്റ്റ് ഭാഗത്തെ വണ്ണം എത്രയാണെന്ന് വെച്ചിട്ട് അത്രയും ആ നാലിലൊരു ഭാഗം അത്രയും അവിടെ നമുക്ക് കൂട്ടണ്ട, ആ അളവ് തന്നെ എടുക്കുക. വേസ്റ്റ് ഭാഗത്ത് നമുക്ക് ഫിറ്റിംഗ് അല്ലേ വേണ്ടേ, അപ്പോൾ അത് കിട്ടിയ അളവ് തന്നെ എടുക്കുക. 33.5. ബാക്കിലൊരു ടക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ 8.75 എടുത്തു. ഓക്കെ, എന്നിട്ട് ഇത് രണ്ടും കൂടെ ഇങ്ങനെ ലൈൻ ചെയ്തു. ഇനി തയ്യൽ തുമ്പും കൂടെ നോക്കിക്കോണം. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞതിന് ശേഷം കൈ നമുക്ക് കുഴിച്ചു വെട്ടണ്ടേ. 5.5യുടെ പകുതി 2.75. ഇവിടുന്ന് 1.5 മാർക്ക് ചെയ്യുക. എന്നിട്ട് 2.75-ൽ നിന്ന് 1.5 കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുഴിച്ചു വെട്ടുക. കണ്ടോ, 2.75-ൽ നിന്ന് 1.5 ഇട്ട് കുഴിച്ചു വെട്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. അപ്പം കൈ കുഴിച്ചു വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ ആം ഹോൾ റൗണ്ട് എത്രയാണെന്ന് കൂടെ നോക്കാം. 18, 9 വേണം. ഒരു സൈഡിൽ 9 വേണം. അപ്പോൾ കറക്റ്റ് നമുക്ക് 9 ഉണ്ട്. അപ്പോൾ എനിക്ക് 5.5 തന്നെ മതി. ഇത് കൂടുതലോ കുറവാണെങ്കിൽ വ്യത്യാസപ്പെടുത്തണം കൈക്കുഴിയുടെ ലെന്ത് കേട്ടോ. അപ്പം ഞാൻ ഈ അളവ് പ്രകാരം കട്ട് ചെയ്യുന്നു. നെക്ക് ഭാഗം ആദ്യം ചെയ്തതിന് ശേഷം ഷോൾഡർ അരയിഞ്ച് ഷേപ്പ് താഴോട്ടെടുത്ത് കണ്ടോ, ഇതൊന്ന് ഷേപ്പ് ചെയ്യണേ, ലെവൽ ചെയ്യാം. എന്നിട്ട് നമ്മൾ ആം ഹോള് കൈക്കുഴിയും കുഴിച്ചു വെട്ടി. ചെസ്റ്റ് വണ്ണത്തിന്റെ അവിടെ മാർക്ക് ചെയ്തു, വേസ്റ്റ് വണ്ണത്തിന്റെ അവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇത് രണ്ടിൻ്റെയും കൂടെ ഇതേപോലെ മടക്കിയതിന് ശേഷം സെൻറ്റർ കാണുക. ഇവിടെ നിന്നൊരു 4.5 ഇഞ്ച് വരെ നീളം കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യുന്നത് ബാക്കിൽ 2 ടക്കുണ്ട്, അതിന് വേണ്ടി കേട്ടോ. ഈ വണ്ണം ഇപ്പുറത്തൂടെ മാർക്ക് ചെയ്താൽ നമുക്ക് അടിച്ച് പോകുമ്പോൾ തയ്ച്ച് കഴിയുമ്പം തന്നെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ലൈനിൽ കൂടെ അടിക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ നേരം ഈ തേര് വശമല്ലേ ഇവിടെ നിന്നല്ലേ നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ തേര് വശം ഇങ്ങനെ ഇടണം, നമ്മുടെ വശത്തോട്ട് ഇടണം. ഓക്കെ, വശത്തോട്ടിട്ടതിന് ശേഷം നമ്മുടെ വശത്തോട്ട് തേര് വശം രണ്ടും കൂടെ ചേർത്ത് അവിടുന്ന് തിരിച്ച് നമ്മുടെ ഫ്രണ്ടിലോട്ട് ഇടണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഫ്രണ്ട് പീസ് എടുത്ത് ഇതേപോലെ വെക്കണം. ഈ തേരുവശം ഒഴിവാക്കി ഇടണം ഇങ്ങനെ. എന്നിട്ട് ഈ ലെന്ത് ബാക്കിനേക്കാളും ഫ്രണ്ട് 1 ഇഞ്ച് കൂടെ കൂട്ടുക, ബാക്കിനേക്കാളും ഫ്രണ്ട് 1 ഇഞ്ച് കൂടെ കൂട്ടുക. ഓക്കെ, ബാക്ക്. എന്നിട്ട് ഇതും ഇങ്ങനെ മാർക്ക് ചെയ്യും കണ്ടോ. ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നെക്കും കൈക്കുഴിയും ഷോൾഡറും എല്ലാം കൈ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ഈ ബാക്ക് പീസിനെ എടുത്ത് മാറ്റാം. ബാക്ക് പീസ് ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം ഫ്രണ്ട് ബാക്കിനേക്കാളും ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കും. ഇനി നമുക്കിത് മാറ്റാം. ഇനി വേണ്ടത് ഫ്രണ്ടിലെ നെക്ക് ലെന്ത് എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ നമ്മൾ ആ മാർക്ക് ചെയ്തെടുത്തുനിന്ന് 6.5 ഇഞ്ച് ഇങ്ങനെ വരയ്ക്കുക. അവിടുന്ന് നെക്ക് കുത്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഈ ഷേപ്പിൽ കട്ട് ചെയ്യാം. ഫ്രണ്ട് നമുക്ക് 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. കുഴിച്ച് വെട്ടുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പല്ലേ ഇത് 1.5 ഇഞ്ച്. ഇത് ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്ത് 9 ഉണ്ട്. 9-ൻ്റെ പകുതി 4.5 അല്ലേ. ആ 4.5 എടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ദേ ഇങ്ങനെ ഇതേപോലെ കുഴിച്ച് വെട്ടുക കണ്ടോ. ഈ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ലെന്ത് നോക്കിയപ്പോൾ റൗണ്ട് നോക്കിയപ്പോൾ കൈക്കുഴിയുടെ റൗണ്ട് നോക്കിയപ്പോൾ 9 ഉണ്ട്. 9-ൽ നിന്ന് മാർക്ക് ചെയ്ത് 4.5 മാർക്ക് ചെയ്ത് പകുതി 1/2 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് നേരെ ലൈൻ വന്നിട്ട് ഈ അര മാർക്ക് ചെയ്തതിനകത്ത് ടച്ച് ചെയ്ത് ഇങ്ങനെ പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടാം. അതവിടെ അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡറാണിത് കേട്ടോ. ഇനി നമുക്ക് പോയിൻ്റ് വിത്ത് ഇവിടെ വന്നേക്കുന്നത് 4 ഇഞ്ചാണ്. ആ പോയിൻ്റ് വിത്തിൽ നിന്ന് പോയിൻ്റ് ലെന്ത് എടുക്കണം. 10.5 ഇഞ്ചാണ്. 10.5 വേണമെങ്കിൽ 11 എടുക്കണം. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ്റ് എടുത്ത് പോകണം. പോയിൻ്റ് വിത്ത് കണ്ടുപിടിച്ചതിന് ശേഷം, അതായത് നിപ്പിൾ പോയിൻ്റ് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ അതിൻ്റെ നേരെ നിന്ന് പോയിൻ്റ് ലെന്ത് കണ്ട് പോയിൻ്റ് ലെന്ത് 10.5 വന്നേക്കുന്നത്. അന്നേരം അര ഇഞ്ച് കൂടെ കൂട്ടി 11. അപ്പോൾ 11 മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ കട്ടിങ്ങിൻ്റെ, നമ്മുടെ ഇവിടുത്തെ കട്ടിങ്ങിൻ്റെ ലെന്ത് നോക്കണം. ഒരു 3.5 ഇഞ്ച്, 13 വരെ, 13.5, 14 വരെ പോവാം കേട്ടോ. അതായത് ഇവിടുന്ന് താഴോട്ടൊരു 3 ഇഞ്ച് കൊടുക്കുക. എളുപ്പമുള്ള കട്ടിങ്ങാണ്. 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പം എത്ര വരും? 14 വരെ. 13.5 വേണ്ട, 14 വരെ. അപ്പോൾ അവിടെ നിന്നിങ്ങനെ ലൈൻ ചെയ്യുക, നേരെ ലൈൻ ചെയ്യുക. കണ്ടോ? എന്നിട്ട് പോയിൻ്റ് വിത്തും പോയിൻ്റ് ലെന്തും കണ്ടുപിടിച്ച് അവിടുന്ന് 3ഓ 3.5 ഇഞ്ചിന്, ചിലർക്ക് 3 ആയിരിക്കും, ചിലർക്ക് 3.5 ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഞാൻ അതിൻ്റെ നേരെ നിന്ന് 14 എടുത്ത് കട്ടിങ്ങിൻ്റെ പോയിൻ്റ് മുതൽ ഈ കട്ടിങ്ങിൻ്റെ ലെന്ത് വരെയുള്ള നീളമാണ് 14 കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് ആ ഷേപ്പ്, കട്ടിങ്ങിൻ്റെ ഷേപ്പ്, വലിയ നെക്കിൻ്റെ, സോറി, വലിയ ടക്കിൻ്റെ പിടിക്കുന്ന തയ്ക്കുന്ന രീതിയാണ്. ഇവിടുന്ന് 1.5 ഇഞ്ച് അങ്ങോട്ട്, ഇവിടുന്ന് 1.5 ഇഞ്ച് ഇങ്ങോട്ട്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി ഇനി ഫോക്കസ് ചെയ്തിരിക്കണം. കണ്ടോ? 1.5 2 എടുക്കാം. ഞാൻ 2 എടുക്കുന്നത്. അകലം ഇവിടുന്ന് അകലം 2 ഇഞ്ച്, എന്നിട്ട് ഇങ്ങോട്ട് ലൈൻ, എന്നിട്ട് ഇവിടുന്ന് അകലം 1.5 ഇഞ്ച്, എന്നിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മുടെ കട്ടിങ് 2 പീസ് കട്ടിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ നമുക്ക് 1.5 മാർക്ക് ചെയ്യുക. ഈ എൻഡിൽ 1.5 മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ദേ ഇങ്ങനെ, അപ്പോൾ നമുക്ക് ആ ഷേപ്പ് നമുക്ക് കിട്ടും. മനസ്സിലായല്ലോ? ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്താണ് 14 വന്നേക്കുന്നത്. നമ്മുടെ കട്ടി പോയിൻ്റ് ലെന്ത് 10.5 11 വന്ന്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചു, ഇവിടുന്ന് 1.5 വരച്ചു, ഇവിടുന്ന് 1.5 വരച്ചു.
ഈ 14 വന്നിടത്ത് നേരെ ലൈൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ഷേപ്പ് എടുക്കാം. കട്ടിങ് 2 പീസ് നമുക്ക് കൂടെ 2 പീസ് കിട്ടത്തില്ലേ, അതിൻ്റെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ 1.5 മാർക്ക് ചെയ്ത് എന്നിട്ട് നമുക്ക് ഇങ്ങനൊരു ഷേപ്പ് എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്യാൻ പറ്റും. ദേ ഷേപ്പ് ചെയ്ത് കണ്ടോ, നെക്ക് ഇവിടെ ഒരു നമ്മുടെ നെക്കിൻ്റെ ഭാഗം ലൂസാവാതിരിക്കാൻ വേണ്ടി, കഴുത്ത് കൊണ്ട് ലൂസാവാതിരിക്കാൻ വേണ്ടി ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ ഒതുക്കി കൊടുക്കണം. 1/4 ഇഞ്ച് മതി കേട്ടോ. ഇങ്ങനെ അപ്പോൾ ഇവിടെ കൊണ്ട് ലൂസ് വരത്തില്ല നമ്മൾ ആ ആദ്യത്തെ കൊടുത്തിടുന്ന ഭാഗത്ത് കേട്ടോ. എന്നിട്ട് ഇതിനേക്കാളും നമ്മളിവിടെ 1.5 ഇഞ്ച് കുറച്ചല്ലോ, 1.5 1.5 3 ഇഞ്ചുണ്ടല്ലോ. ഈ 3 ഇഞ്ച് കുറവ് മതി നമുക്കിവിടെ ഇതിൻ്റെ നീളം, കട്ടിങ്ങിൻ്റെ നീളം കേട്ടോ. അപ്പോൾ ഇത് കുറയുമ്പോൾ, അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ രീതി ചെയ്യണം. ഇതാണ് ഒരു എളുപ്പത്തിൽ churidar sorry blouse, sari blouse cut ചെയ്യുന്നത്. ഇതിങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ കണ്ടോ ഈ രീതിയിൽ വരും. ഓക്കെ, മനസ്സിലായല്ലോ? എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ പടിയുടെ ഈ ഫ്രണ്ട് പടിയെല്ലാം പിടിച്ച് നമുക്കിപ്പോൾ ഇത്തിരി നീളം കൂടുതലായിട്ട് തോന്നും, ചിലർക്ക് അത്രയും അല്ല അളവിൽ അത്രയും ഇല്ല. അപ്പോൾ ഇവിടെ നമുക്കതിനകത്ത് വരത്തില്ല, ഇതിനകത്താണ് ഇറക്കം കൊടുക്കുന്നത്. ഇവിടെ ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് മാറ്റാം കണ്ടോ. അപ്പോൾ ഈ നീളം ഇച്ചിരി കുറയുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പടി നീളം വരത്തില്ല, കൊളുത്ത് പടി അയപ്പടിയും കൂടെ വരുമ്പോൾ ഒരുപാട് വരത്തില്ല. 1/2 ഇഞ്ച് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, ഫ്രണ്ടാന്ന് ഫ്രണ്ട് ഭാഗത്ത് ഈ വശത്താണ് വേണ്ടതെന്നുള്ള മാർക്കും ചെയ്ത്. അപ്പോൾ നമ്മൾ ബാക്കും വെട്ടി ഫ്രണ്ടും വെട്ടി അല്ലേ. ഇനി നമുക്ക് സ്ലീവാണ് വെട്ടേണ്ടത്. സ്ലീവ് വെട്ടാനായിട്ട് തുണിയെ ഇങ്ങനെ നാലായിട്ട് മടക്കിയിടണം. തുണിയെ ഇങ്ങനെ നാലായിട്ട് മടക്കിയിടുക, രണ്ട് കൈക്കും കൂടെ സ്ലീവ് വെട്ടാനായിട്ട്. എളുപ്പ വഴിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സ്ലീവിൻ്റെ ലെന്ത് എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. സ്ലീവിൻ്റെ ലെന്ത് അല്ലെങ്കിൽ ഇറക്കം 7.5 വേണ്ടത്. 7.5യോട് കൂടെ 1.5 ഇഞ്ച് കൂടെ മടക്കി തയ്ക്കാൻ ഹെമ്മിങ്ങിന് കൊടുക്കണം. അപ്പം 7.5 8 1 1.5 കൂടെ ആകുമ്പോൾ 8 9 ഇഞ്ച് വരും.
ഇതാണ് സ്ലീവിൻ്റെ ലെന്ത് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പം നമ്മൾ ബാക്ക് പീസ് എടുക്കുക. കണ്ടോ, ഇത് ഷോൾഡർ നമ്മൾ കാലിഞ്ച് ഒരു ഇങ്ങനെ കുറേ തയ്യൽ തുമ്പ് പോവില്ലേ, അതിങ്ങനെ മാർക്ക് ചെയ്തതിന് മടക്കിയതിന് ശേഷം കൈ ഇങ്ങനെ കുഴിച്ചു വെട്ടുന്ന രീതിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതേ ഷേപ്പിൽ ബാക്ക് പീസിൻ്റെ ആം ഹോളിൻ്റെ ഉണ്ടോ ഇട്ടേക്കുന്നത് നോക്കണം. ആം ഹോള് ഇതേപോലെ വെച്ചതിന് ശേഷം ആം ഹോളിൻ്റെ റൗണ്ട് ഇതേപോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് 3.5 മാർക്ക് ചെയ്യാം. 3.5 മാർക്ക്, ഈ എൻഡിൽ നിന്ന് 3.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ വണ്ണം എത്രയാന്ന്, കൈ വണ്ണം എത്രയാന്ന് വെച്ചാൽ എനിക്കിവിടെ വന്നേക്കുന്നത് 7 14 ഇഞ്ച്. അപ്പോൾ 7 ഇഞ്ചും 1 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് 8.5 എടുത്ത് എന്നിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നേരെ വെട്ടുക. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് കുഴിച്ചു വെട്ടുക. ഇത് ഇങ്ങനൊരളവ്. അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് പീസ് എടുത്ത് കൈക്കുഴി കുഴിച്ചു വെട്ടിയേക്കുന്നത് ഇതേപോലെ വെച്ചിട്ട് എല്ലാ അളവിൽ ഇതേപോലെ വരും. ഇങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് രീതി കട്ട് ചെയ്യാം. ഒന്നുകൂടെ സ്ലീവിൻ്റെ മാത്രം ഞാൻ കട്ടിങ് ഇട്ട് തരാം. എന്നിട്ട് ഇവിടുത്തെ വണ്ണം സ്ലീവ് റൗണ്ട് എത്രയാണെന്ന് വെച്ചിട്ട് വണ്ണം 5.5 11.5ആണ്. അപ്പോൾ 5.75, 1.5 ഇഞ്ച് മാർക്ക്, 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഉണ്ട്. അടിമടക്കത്തേക്ക് 1.5 ഇഞ്ച് എടുത്തത് ഇതേപോലെ എടുക്കുക. മുകൾ ഭാഗം ഇങ്ങനെ ഒരു ലോട്ട് കൊടുക്കുക. ഇനി ഫ്രണ്ട് ഭാഗം 1/2 ഇഞ്ച് കുഴിച്ചു വെട്ടുമല്ലോ, രണ്ടായിട്ട് ഇങ്ങനെ നിവർത്തിയിടുക. എന്നിട്ട് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ലെന്ത് നോക്കുക, 7.5 ഉണ്ട്, 3.75 മാർക്ക്, അതായത് പകുതി. ഇവിടുന്ന് 1/2 ഇഞ്ച് ഇങ്ങോട്ടെടുക്കുക. എന്നിട്ട് ദേ ഇവിടുന്നൊരു 1 ഇഞ്ച് കുറഞ്ഞ് ഈ തയ്യൽ തുമ്പില്ലേ അവിടുന്ന് 1 ഇഞ്ച് കഴിച്ചിട്ട് വേണം ഇങ്ങനെ നേരിയ ലൈനിൽ വന്ന് ഈ അര ഇഞ്ചിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെട്ടും. ഷേപ്പ് കളയണം.
നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് ഫ്രണ്ടാണെന്ന് നമുക്കിവിടെ ഒരു ഡോട്ടിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ബാക്കും വെട്ടി ഫ്രണ്ടും വെട്ടി സ്ലീവും വെട്ടി എല്ലാം വെട്ടി. ഇനി നമുക്ക് പടികളാണ്. ബാക്ക് പടി 1.5 ഇഞ്ചിൽ 1.5 ഇഞ്ച് വീതിയിൽ ബാക്ക് പടി വെട്ടുക. പിന്നെ കട്ടിങ് പീസ് മൂന്നെണ്ണം വേണം. ഒരു സൈഡിൽ മൂന്നെണ്ണം വേണം. കട്ടിങ് എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇവിടുന്ന് വെട്ടിയെടുത്ത രണ്ട് ഇതുണ്ടല്ലോ, 2 പീസ്, ഇത് നമുക്ക് മൂന്നെണ്ണം വേണം കേട്ടോ. ഒരു സൈഡിൽ മൂന്നെണ്ണം, മൊത്തത്തിൽ ആറെണ്ണം വേണം. ബാക്ക് പീസിൽ 1.5 ഇഞ്ച് നമ്മൾ പടിയാൻ മടക്കി തയ്ക്കാൻ ഹെമ്മിങ്ങിന് അടിച്ച് തയ്ക്കാൻ എടുക്കുമല്ലോ, അതിന് 1.5 ഇഞ്ച് എടുത്ത് കേട്ടോ. ബാക്ക് പീസിൽ 1.5 ഇഞ്ച് വീതിയിൽ നീളത്തിൽ വേണ്ടുന്ന നീളത്തിൽ കട്ട് ചെയ്യണം. അത് നമുക്ക് ബാക്കിൽ വെച്ചിട്ട് പതിച്ചടിച്ച് ഹെമ്മിങ് ചെയ്യാനായിട്ട്. എന്നിട്ട് കട്ടിങ്ങിൻ്റെ പീസ് നമുക്ക് ഇതിൽ നിന്ന് ബാലൻസ് വരുന്നത് അതും കട്ട് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഫ്രണ്ടിലെ പടി വേണം, കൊളുത്ത് പടിയും വേണം, അയപ്പൊടിയും വേണം. അപ്പോൾ നമ്മൾ നെക്ക് വെട്ടി പാകം വരും. അവിടെ നിന്ന് കുറച്ച് നീളത്തിൽ 2.5 ഇഞ്ച് വീതിയിൽ വരുന്ന നീളത്തിൽ വീതിയിൽ കുറച്ച് നീളത്തിൽ എന്ത് വേണം, കൊളുത്ത് വെക്കാനുള്ള അയപ്പൊടി വേണം. ഇനി നമുക്ക് കൊളുത്തിടാനുള്ള അയപ്പൊടിയും കൊളുത്തിടാനുള്ള പീസും വേണം. അത് 1 ഇഞ്ചോ മതി, 1 1.5 മതി കേട്ടോ, നീളം ആവശ്യത്തിന്. ഇനി വേണ്ടത് ക്രോസ് പീസ്. ക്രോസ് പീസ് വെട്ടുമ്പോൾ കഴിയുന്നത് നീളത്തിൽ എടുക്കാൻ നോക്കണം കേട്ടോ. തുണിയുണ്ടെങ്കിൽ രണ്ട് മടക്കായിട്ട് ഇട്ടേക്കുന്നത് രണ്ട് ക്രോസായിട്ട് നിൽക്കണം. ഇങ്ങനെ വെട്ടുമ്പോൾ പിന്നെ ഇങ്ങനെ വെട്ടുന്നത് നേരെ വരും. അപ്പം ഇങ്ങനെ ഒരു സ്കെയിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഉണ്ടോ, എന്നിട്ട് ആ സ്കെയിലിൻ്റെ വീതി ഇത് മതിയാകും. ഒരേ വീതിയിലും നമുക്ക് കട്ട് ചെയ്താൽ എടുക്കാൻ പറ്റും കണ്ടോ. ആ വരച്ച ലൈനിൽ കൂടെ അങ്ങ് വെട്ടണം കേട്ടോ.
അപ്പം നമ്മൾ നെക്ക് ക്രോസ് പീസും കട്ട് ചെയ്തു. അപ്പം ബ്ലൗസിൻ്റെ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞു. ഓക്കെ, അപ്പം അതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്ലാസ് കാണാം.